Hello guys, good morning. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ Kozhikode Kovoor M L A റോട്ടിലുള്ള കുറച്ച് സ്ഥലത്ത് നമ്മൾ ചെറിയൊരു കൃഷി നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോയും അതുപോലെ അവിടെ ഒരു Weed mat നമ്മൾ പ്ലേസ് ചെയ്യണതിൻ്റെ ഒരു ചെറിയ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങി നമ്മുടെ സ്ഥലത്തേക്ക് ഇറങ്ങി. അവിടെ നമുക്ക് ഏകദേശം കുറേ വാഴകളും പരിപാടികളൊക്കെ ഉണ്ട്. കപ്പ, റംബൂട്ടാൻ, അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ താഴെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും നമ്മൾ ഫ്ലെക്സ് വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ പുല്ല് വളരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ പറമ്പൊക്കെ ഉള്ളവർക്ക് എപ്പോഴും അറിയാം, ഈ കളകളും പുല്ലൊക്കെ വളരുന്നത് ഭയങ്കര ഒരു ഒരു ശല്യമാണ്. നമ്മളത് ഇടയ്ക്കിടയ്ക്ക് കളച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ Weed mat എന്തിനാണ് പ്ലേസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ കിളയ്ക്കാൻ പറ്റാത്ത ഏരിയയിലൊക്കെ നമുക്ക് Weed mat പ്ലേസ് ചെയ്ത് കൊടുത്താൽ അവിടെ പിന്നെ കളകൾ വരുന്നത് വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ നമുക്കത് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ മെയിൻ നമ്മുടെ കർഷകനായ അമൽ തോമസാണിത് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത വർക്ക്. അപ്പോൾ പുള്ളി അവിടെ രാവിലെ തന്നെ വന്ന് പരിപാടികളൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മൾ ഈ ആണി അടിച്ചിട്ടാണ് നമ്മൾ ഈ എഡ്ജസ്സൊക്കെ നമ്മുടെ ചുമ അടിയിലുള്ള കല്ലിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ മതിലിലേക്കോ പുള്ളി ചെയ്യുന്ന മാതിരി ചെയ്യുന്നത്. അതുപോലെ തന്നെ Weed mat മേടിക്കുമ്പോൾ തന്നെ നമുക്കൊരു ബ്ലാക്ക് ഒരു നെയിൽസ് കിട്ടും പ്ലാസ്റ്റിക്കിൻ്റെ. അത് വെച്ചിട്ട് നമ്മളതൊരു മണ്ണിലേക്ക് അടിക്കുമ്പോൾ അത് വെച്ചടിക്കാം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇളകാതെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണത്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഡാഡി അവിടെ കുറച്ച് കളകളൊക്കെ പറിച്ച് കളയുന്നുണ്ട്. നമ്മുടെ ഒരു പൈനാപ്പിൾ വെച്ചതിൻ്റെ സൈഡിലുള്ള കളകൾ. പിന്നെ നമുക്കിവിടെ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപതോളം വാഴകളുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ കൃഷികളൊക്കെ ആയിട്ട് ചെയ്തു വരുന്നൊരു വെറുതെ ചെയ്യുന്നൊരു പറമ്പാണിത്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ കിളയ്ക്കാൻ പറ്റാത്ത ഭാഗങ്ങളിലുള്ള ഏരിയ നമ്മൾ Weed mat വെച്ച് കവർ ചെയ്തു. ഇനി ബാക്കിയുള്ളത് നമ്മൾ കുറച്ചുകൂടി Weed mat നമ്മൾ പർച്ചേസ് ചെയ്യാനുണ്ട്. അതിന് ശേഷമാണ് വയ്ക്കുക. അങ്ങനെ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഒരു അതിഥി സൈഡിൽ നിന്ന് കടന്നു വന്നു. വേറെ ആരുമല്ല, നമ്മുടെ അപ്പുറത്തെ വീട്ടിലത്തെ ചേട്ടൻ്റെ ഒരു നായ്ക്കുട്ടിയാണ്. അപ്പോൾ അവൻ ഒരു നാടൻ ബ്രീഡാണെന്നാണ് പുള്ളി പറഞ്ഞത്. പക്ഷേ കണ്ടാൽ അവനൊരു ഫോറിൻ ബ്രീഡിൻ്റെ ലുക്ക് ഉണ്ട് അവന്. അങ്ങനെ അവനത് കഴിഞ്ഞ് പോയി. നമ്മൾ പണിയിലേക്ക് തിരിച്ചു വന്നു പുള്ളിയായിട്ട് സംസാരിച്ചിട്ട്. അപ്പോൾ ഇതാണ് ആ ബ്ലാക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു നെയിലെന്ന് പറഞ്ഞത്. അത് അതടിച്ച് വെച്ചാൽ Weed mat ഇളകാതിരുന്നോളും. അങ്ങനെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പ്ലേസ് ചെയ്തു. ഈ വീഡ് മാറ്റിൻ്റെ റേറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ലോക്കൽ ഷോപ്സിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ ഒരു ഒരു മീറ്ററിന് seventy G S M, G S M എന്ന് പറഞ്ഞാൽ തിക്നെസ്സാണ്. അപ്പോൾ സെവൻറ്റി ജി എസ് എമ്മിൻ്റെ ഒരു ഒരു മീറ്ററിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം അറുപത് രൂപയാണ്. പക്ഷേ ഇത് ഓൺലൈനിൽ മേടിക്കുകയാണെങ്കിൽ നമുക്കൊരു അമ്പത് രൂപ അമ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടും. പക്ഷേ അതിൻ്റെ പ്രശ്നം, അത് നൂറ്റിപ്പത്ത് ജി എസ് എം തിക്നെസ് കൂടിയത് കിട്ടും. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മളൊരു മിനിമം അമ്പത് മീറ്ററെങ്കിലും പർച്ചേസ് ചെയ്താലാണ് നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളൊരു ഓവറോൾ ഓവർവ്യൂ എത്രത്തോ എത്രത്തോളം നമ്മൾ ചെയ്തു എന്നുള്ളതിൻ്റെ. അപ്പോൾ നമ്മൾ മുന്നേ ഉണ്ടായിരുന്ന ഒരു ഫോട്ടോയും അത് ശേഷം അതിന് ശേഷമുള്ള ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ നമ്മൾ ഫോട്ടോ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ മനസ്സിലാവും. ഇനി ബാക്കിയുള്ള ഭാഗം നമ്മൾ വരുന്ന വീഡിയോസിൽ ചെയ്യുന്നതായിരിക്കും. മുന്നത്തെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും ഇങ്ങനെയാണ്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും കാണുന്നവരെയും ബായ്.